Karuvannur കള്ളപ്പണക്കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. ഇത് ആറാം തവണയാണ് എം എം വർഗീസിനെ ed ചോദ്യം ചെയ്യുന്നത്. അറസ്റ്റിനെ ഭയക്കുന്നില്ലെന്ന് എം എം വർഗീസ് പ്രതികരിച്ചു.
ഇനി ഞാനറിയാ ചങ്ങാതി.
ഇന്ന് രേഖകൾ എന്തെങ്കിലും ഇന്ന് രേഖകൾ ഹാജരാക്കുന്നുണ്ടോ?
ഇന്നെന്തെങ്കിലും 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 ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടോ?
ഞാൻ അവരുടെ മുമ്പിട്ട് അവര് വിളിച്ചു, നമ്മളങ്ങോട്ട് ചെല്ലട്ടെ.
എന്തെങ്കിലും ഹാജരാക്കാൻ
ഓക്കെ.
അറസ്റ്റ് ഭയപ്പെടുന്നുണ്ടോ?
നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നോ?
എന്ത്?
അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ed കടക്കുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
എന്താ ഭയം? എന്താ ഇതില്? ഒരു ഭയമില്ല.
Karuvannur കള്ളപ്പണക്കേസിലാണ് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകുന്നത്. ഇതേ ദൃശ്യങ്ങൾ നമ്മൾ കുറേ തവണ ആയല്ലോ കാണുന്നത്. അർജുൻ
നികേഷ് കുമാർ, ഇത് ആറാം തവണയാണ് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ed വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. ഈ തിരഞ്ഞെടുപ്പ്, അതായത് വോട്ടെടുപ്പിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ എം എം വർഗീസിനോട് ഹാജരാകാൻ വേണ്ടി സമൻസ് നൽകിയിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് തിരക്കായതുകൊണ്ട് അതിനുശേഷം ഹാജരാകാമെന്ന് മറുപടി നൽകി. പക്ഷേ അതിനുശേഷം തുടർച്ചയായ രണ്ട് ദിവസങ്ങളിലും എം എം വർഗീസിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴൊന്നും ഹാജരായില്ല. എന്തായാലും അതിനുശേഷം വോട്ടെടുപ്പിന് ശേഷം തിര തിരക്കുകൾക്ക് ശേഷം ഇപ്പോൾ എം എം വർഗീസ് ഹാജരായിരിക്കുകയാണ്. പ്രധാനമായും ed അന്വേഷിക്കുന്നത് ഈ തൃശ്ശൂർ ജില്ലയിൽ സി പി എമ്മിൻ്റെ കീഴിലുള്ള വിവിധ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളുടെ വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട രേഖകളുമാണ്. ഈ രേഖകളൊക്കെ തന്നെ ഹാജരാക്കാൻ വേണ്ടിയാണ് ed എം എം വർഗീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കരുവന്നൂരിൽ ഈ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്ന് ed കണ്ടെത്തിയിരുന്നു. മാത്രവുമല്ല മറ്റ് ചില സഹകരണ ബാങ്കുകളിലും ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്നാണ് ed കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൽ കരുവന്നൂരിലെ ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിൻ്റെ ഒരു ഭാഗം അത് ഇത്തരത്തിലുള്ള ഈ ബാങ്കുകളിലേക്ക്, ഈ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ് ed പ്രധാനമായും അന്വേഷിക്കുന്നത്. നേരത്തെ മുൻ എം പി പി കെ ബിജുവിനെയും കഴിഞ്ഞയാഴ്ച ed ചോദ്യം ചെയ്തിരുന്നു. ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടാം ഘട്ട അന്വേഷണമാണ് നടക്കുന്നത്. നേരത്തെയും, അതായത് നേരത്തെയും പലതവണ വർഗീസിനെ ചോദ്യം ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും വർഗീസിനെ ചോദ്യം ചെയ്യുകയാണ്. ഏതാണ്ട് പത്തരയോടെയാണ് വർഗീസ് കൊച്ചിയിലെ ed ഓഫീസിൽ ഹാജരായത്. നികേഷ് കുമാർ.
അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.